ചായക്കടയിലൊക്കെ കിട്ടുന്ന പോലത്തെ അതേ ടേസ്റ്റിലെ ബോണ്ട നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ 2 കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചെറിയ ജീരകം പൊടിച്ചതും അതുപോലെ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് 2 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മിക്സ് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് 3 പാളയംകോടൻ പഴം എടുക്കാം കേട്ടോ. പാളയംകോടൻ പഴമാണ് ഇതിന് നല്ലത്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് പഴം ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണേ. ഇനി 1 കപ്പ് ശർക്കര പാനിയാക്കിയതിൽ നിന്ന് കുറച്ചെടുത്ത് ഈ പഴത്തിലേക്ക് ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ബാക്കിയുള്ള ശർക്കരയും ഈ പഴവും ചേർത്ത് നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിലേക്കിട്ട് പതുക്കെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് കുഴച്ച് ഒരു 2 മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അതിനുശേഷം ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് ചെറിയ ചെറിയ ബോൾസ് ആക്കി ഇതിൽ ചെറിയ തീയിലിട്ട് അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാമേ. ഇനി ഇത് കോരി മാറ്റാം കേട്ടോ. അപ്പം വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് പറയുകയും ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.